ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് അക്ഷരങ്ങളും ചിത്രങ്ങളുമായി മാച്ച് ചെയ്യാൻ പഠിക്കാം. ആദ്യത്തെ അക്ഷരം ആ. ഇനി നമുക്ക് പിക്ചേഴ്സ് നോക്കിയാലോ? അമ്മ, ഉറുമ്പ്, കുട. ഇതിലേതാണ് ആ സൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കൂട്ടുകാരെ? അമ്മ. ആ, അമ്മ. അടുത്ത അക്ഷരം ഏതാണ് കൂട്ടുകാരെ? ആ. ഇനി നമുക്ക് ചിത്രങ്ങൾ നോക്കാം. തത്ത, ആമ, പൂമ്പാറ്റ. ഇതിലേതാണ് ആ സൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കൂട്ടുകാരെ? ആമ. ആ, ആമ. അടുത്ത അക്ഷരം ഇ. ഇനി നമുക്ക് ഏത് ചിത്രമാണ് ഈ സൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കാം. ഞണ്ട്, പശു, ഇഞ്ചി. ഇതിലേതാണ് ഈ സൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കൂട്ടുകാരെ? ഇഞ്ചി. ഈ, ഇഞ്ചി. അടുത്ത അക്ഷരം ഈ. ഇനി നമുക്ക് ചിത്രങ്ങൾ നോക്കിയാലോ? ബാഗ്, മുന്തിരി, ഈച്ച. ഇതിലേതാണ് ഈ സൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കൂട്ടുകാരെ? ഈച്ച. ഈ, ഈച്ച. ഒരിക്കൽ കൂടി നോക്കിയാലോ? ആ, അമ്മ, ആ, ആമ, ഈ, ഇഞ്ചി, ഈ, ഈച്ച.